അടുത്തതായി മേയേഴ്സ് ക്ലബിലെ വിജയികൾക്കായുള്ള പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ ആണ്.
ഈ പ്രൈസ് ഡിസ്ട്രിബ്യൂഷന് ആരാധ്യനായിട്ടുള്ള മേയറെയും ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ടീം അംഗങ്ങളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ടെൻത്ത് ബോയ്സിന്റെ Mayor's Cup football tournament tenth ബോയ്സിന്റെ second runners up Sacred Heart High School Thevara. Runners up ആണ് Sacred Heart High School Thevara. Tenth girl winners Saint Mary's Anglo Indian High School Fort Kochi. Saint Mary's Anglo Indian School Fort Kochi. Tenth girls runners up Saint Thomas G H S Perumanoor. Winners Saint Mary's Anglo Indian High School Fort Kochi tenth girls. തുടർന്ന് plus two boys runners up Sacred Heart Higher Secondary School Thevara. Sacred Heart Higher Secondary School Thevara. ഇപ്പൊ സമ്മാനം വാങ്ങിക്കുന്നത് tenth girl girls winners Saint Mary's Anglo Indian High School Fort Kochi. തുടർന്ന് plus two boys runners up Sacred Heart Higher Secondary School Thevara, S H Thevara. Plus two boys winners Government Higher Secondary School Panampilly Nagar. Government Higher Secondary School Panampilly Nagar. Plus two boys winners Government Higher Secondary School Panampilly Nagar.
Plus two boys runners up S H Thevara. Plus two boys winners Government Higher Secondary School Panampilly Nagar. Plus two girls winners Government Higher Secondary School Panampilly Nagar. Government Higher Secondary School Panampilly Nagar. Plus two girls winners. Plus two boys winners Government Higher Secondary School Panampilly Nagar. രണ്ടും പനമ്പള്ളി നഗറാണ്. ഗേൾസും ബോയ്സും വിന്നേഴ്സ് പനമ്പള്ളി നഗറാണ്. അടുത്ത ടീം സമ്മാനം വാങ്ങുന്നതിന് വേണ്ടി അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Plus two girls winners Government Higher Secondary School Panampilly Nagar. ഇല്ല. കോളേജ് വിഭാഗം, തുടർന്ന് കോളേജ് വിഭാഗം boys runners up Sacred Heart College Thevara. Sacred Heart College Thevara വേഗം. തുടർന്ന് winners Maharajas College Ernakulam. Maharajas College Ernakulam. College boys വിഭാഗത്തിൽ runners up S H Thevara. കേറിക്കോ. Winners Maharajas college Ernakulam. തുടർന്ന് കോളേജ് ഗേൾസ് വിഭാഗം runners up Maharajas College Ernakulam. Girls വിഭാഗത്തിൽ runners up Maharajas College Ernakulam, winners S H Thevara, Sacred Heart College Thevara. ഇതേതാ? മഹാരാജ. വേദിയിലുള്ളത് ബോയ്സിന്റെ വിന്നേഴ്സ് മഹാരാജാസ് കോളേജ് എറണാകുളം. തുടർന്ന് കോളേജ് ഗേൾസ് വിഭാഗം runners up Maharajas College Ernakulam. Runners up Maharajas College Ernakulam. Winners Sacred Heart College Thevara.
മേയേഴ്സ് കപ്പിന്റെ ഭാഗമായി സ്പെഷ്യൽ സ്കൂളിനെ പ്രതിനിധീകരിച്ച് Agostino Vinci Special School Mundamveli, Father Agostino Vinci Special School Mundamveli വിജയികളായി. അവരെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി Father Agostino Vinci's Special School Mundamveli. Special School Father Agostino Vinci Special School Mundamveli. ഇന്ന് നമ്മുടെ സോക്കർ കാർണിവലിന് അകമ്പടിയായി അണിനിരന്ന റോളർ സ്കേറ്റിങ്ങിന്റെ ഗ്രൂപ്പ് അംഗങ്ങളെ പ്രതിനിധീകരിച്ച് അവരുടെ കായിക താരങ്ങളെ ആദരപൂർവ്വം കൊച്ചി നഗരസഭ ആദരിക്കുന്ന ചടങ്ങാണ്. അവരെ പ്രതിനിധീകരിച്ചുള്ള കുട്ടികൾ വേദിയിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അവരെ പ്രതിനിധീകരിച്ച് ഒരു വലിയ മിടുക്കി കടന്നു വരുന്നുണ്ട്. ആ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. ചെല്ല് മക്കളെ, ചെല്ല്, അകത്തോട്ട് ചെല്ല്, ചെല്ല്, ചെല്ല്. സമഗ്രമായി കൊച്ചി നഗരസഭ സംഘടിപ്പിച്ച എല്ലാ സ്കൂളുകളെയും കോളേജുകളെയും എല്ലാ കോളേജുകളെയും സ്കൂളുകളെയും പ്രതികരിച്ചുകൊണ്ട് കായിക മാമാങ്കത്തിൽ, ഈ ഫുട്ബോൾ മാമാങ്കത്തിൽ പങ്കെടുത്ത മുഴുവൻ മുഴുവൻ കുട്ടികളെയും കൊച്ചി നഗരസഭ സ്നേഹപൂർവ്വം അവരെ ആദരിക്കുന്നു. കൊച്ചിയുടെ ഫുട്ബോൾ വികസനത്തിന് വേണ്ടി വലിയ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് വയ്ക്കുന്ന ഈ ഒരു ശ്രമം എളിയ കൊച്ചി നിവാസികൾ സഹകരിക്കണമെന്ന അഭ്യർത്ഥനയും കൊച്ചി നഗരസഭ മുന്നോട്ട് വയ്ക്കുന്നു.
സ്പെഷ്യൽ സ്കൂളിനെ പ്രതിനിധീകരിച്ച് വന്ന കുട്ടികൾ ഒരിക്കൽ കൂടി വേദിയിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അവർക്കുള്ള അവർക്കുള്ള മെഡൽ കൂടിയുണ്ട്. സ്കൂളിനെ പ്രതിനിധീകരിച്ച് special school Father Agostino Vincy special school Mundamveli, അവിടുന്ന് അവർക്കുള്ള മെഡലുകൾ വന്ന് കൈപ്പറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിനുശേഷം കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ ഫുട്ബോളിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി മുഴുവൻ സ്കൂളുകൾക്കും, ഫുട്ബോൾ കളിക്കുന്ന മുഴുവൻ സ്കൂളുകൾക്കും ഫുട്ബോൾ നൽകി പ്രോത്സാഹിപ്പിക്കുന്നു. എല്ലാ സ്കൂളുകൾക്കും ഫുട്ബോൾ നൽകി പ്രോത്സാഹിപ്പിക്കുകയാണ്. ഫുട്ബോളിന്റെ വളർച്ചയ്ക്ക് കൊച്ചി നഗരസഭ എല്ലാ കായിക പ്രേമികൾക്കും നമ്മുടെ വേദിയിലേക്ക് ബഹുമാന്യനായ എം എൽ എ, എറണാകുളത്തിന്റെ M L A Shri T J Vinod കടന്നു വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിനെ ആഘോഷപൂർവ്വം ആദരപൂർവ്വം കൈയടിക്കാം.
തുടർന്ന് കുട്ടികൾക്കുള്ള ആദരവ് നൽകുന്നതിന് വേണ്ടി ബഹുമാന്യനായിട്ടുള്ള എറണാകുളത്തിന്റെ M L A Shri T J Vinod അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. Special school Father Agostino Vincy Special School Mundamveli അവർക്ക് മെഡൽ നൽകുന്നതിന് വേണ്ടി ബഹുമാന്യനായിട്ടുള്ള T J Vinod M L A അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഫുട്ബോളിനെ.